ഹായ് ഓൾ, ഇന്നൊരു ട്രെൻഡിങ് കേക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഗ്രാവിറ്റി ഡിഫൈൻ cake, ഇപ്പോഴത്തെ ട്രെൻഡിങ് കേക്കാണ് കേട്ടോ ഇത്. ഇതൊരു സ്റ്റാൻഡിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ സാധാരണ ഫ്ലാറ്റായിട്ട് വെക്കാറുള്ള കേക്കിന് അതിപ്പോൾ കുത്തനെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളതും ഇതിൻ്റെ എവിടുന്ന് വാങ്ങിച്ചെന്നുള്ളതും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനകത്ത് പറയണുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഞാൻ രണ്ട് സ്റ്റാൻഡാട്ടോ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടുള്ളത്. ഓൺലൈനിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവരെ പേജ് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് മെൻഷൻ ചെയ്യാം കേട്ടോ ഏതാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാക്കിംഗ് ആണ് വരുന്നത്. അപ്പോൾ പാക്കിൽ അതിൻ്റെ ബോർഡ് വന്നിട്ടുണ്ട്, അതായത് ബേസ് വന്നിട്ടുണ്ട്. പിന്നെ ഒട്ടിച്ച് കൊടുക്കാനുള്ള അക്രിലിക്കിൻ്റെ സ്റ്റിക്കേഴ്സും എല്ലാം ഉണ്ട് കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് നമുക്ക് വലിയൊരു ബേസ് ഉണ്ട്. ബേസിനകത്ത് തന്നെ രണ്ട് ഹോള് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ ആ ഒരു സ്റ്റാൻഡ് വെക്കണത്. പിന്നെ അതിന് അത്യാവശ്യം ഈ ഒരു തിക്നെസ്സേ ഉള്ളൂ, നല്ല വലിയ ഒരു തിക്നെസ് ഇല്ല, നമ്മൾ സാധാ ബേസിൻ്റെ തിക്നെസ് ഇല്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് ഇതാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിൽ വെച്ച് ഒട്ടിച്ച് കൊടുക്കാനായിട്ട് സ്റ്റാൻഡ് പോലെ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഫോട്ടോ ഫ്രെയിമൊക്കെ പോലെ തോന്നില്ലേ, അങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഇത് ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് ഒട്ടിച്ച് കൊടുക്കാനായിട്ട് ഇവിടെ ഒരു മാർക്ക് ഉണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലേ? ഈ ഒരു മാർക്ക് വന്ന ഭാഗത്താണ് നമ്മളിത് ഒട്ടിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അതെല്ലാം അവർ എന്തൊക്കെയാണ് എവിടെയൊക്കെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ മാർക്ക് അതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാനൊക്കെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് ഇത് ഈ ഒരു സ്റ്റിക്കർ കീറിയെടുത്തിട്ട് അവിടെ ഒട്ടിച്ച് കൊടുക്കുക. അത് ഐസിങ് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ചെയ്യണതാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ നെയിം ഹാപ്പി ബർത്ത്ഡേൻ്റെതൊക്കെ കൊടുക്കാനായിട്ടൊക്കെ ഇതാ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഒട്ടിക്കാനുള്ളതെല്ലാം ഈ ഒരു പാക്കറ്റിലുണ്ട്. അക്രിലിക്കിൽ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ ഒരു കേക്കിൻ്റെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇത് അതിനകത്ത് ഒട്ടിക്കാനുള്ള തന്നെയാണ്. ഇതെല്ലാം മാർക്ക് ചെയ്ത ഭാഗത്തായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ഉണ്ട്. പിന്നെ അതുപോലെ ഇതാ ഇങ്ങനെ ഓരോന്ന് ഫാബുലസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിക്കാം. അതൊക്കെ ഞങ്ങളെ ഇഷ്ടം പോലെ കേട്ടോ. ഹാപ്പി ബർത്ത്ഡേൻ്റെതുണ്ട്. അപ്പോൾ അതൊക്കെ അതിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ഒട്ടിക്കാം. ഇതിൻ്റെ ബാക്കിലായിട്ടൊരു സ്റ്റിക്കർ ഉണ്ട്. ആ സ്റ്റിക്കർ കീറി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൽ ഒട്ടിക്കാൻ പറ്റും കേട്ടോ. ഗ്ലൂ ഉള്ളത് തന്നെയാണ്. നമ്മൾ പിന്നെ വേറെ ഗ്ലൂ കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഇങ്ങനെയൊക്കെ അവർ കൊറിയർ അയച്ചിക്കണമെങ്കിലും പൊട്ടിപ്പോയിട്ടില്ല കേട്ടോ. ഇതിന് താഴെ കാണുന്നത് അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുള്ള ചെറിയ ചെറിയ പീസസ് ഉണ്ടാവില്ലേ, അതായത് കട്ട് ചെയ്യുന്ന ഭാഗത്ത് വന്നിട്ടുള്ള അതാണ് കേട്ടോ ഈ പൊട്ടിയതായിട്ട് കാണുന്നത്. ഇതിനൊന്നും കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ഇതിന് വരുന്ന റേറ്റ് 199 രൂപയാണ് കേട്ടോ ഈ ഒരു സെറ്റിന് വരുന്നത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള സംഭവമാണ് ഇത്.
അപ്പോൾ ഇതെങ്ങനെ വെക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റാൻഡിൽ വലിയ കേക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. ഓവർ സൈസായിട്ടുള്ളതും വെയിറ്റ് കൂടുതലുള്ളതൊന്നും ചെറിയ കേക്കേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ള ബേസാണിത്. ഇതിന് മുകളിലായിട്ടാണ് നമ്മൾ cake ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്തേക്കായിട്ട് ഇതുപോലെ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അതിനായിട്ടുള്ള ആ ഒരു ചെറിയൊരു ഹോളാണ്, 2 ഹോളുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമ്മൾ ഇതിനായിട്ട് കയറ്റി വെച്ച് കൊടുത്തു. അങ്ങനെ ഇപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ഇരിക്കുന്ന സൈസിലുള്ള കേക്കിനാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഹാഫ് kg സൈസിലൊക്കെയുള്ള കേക്കാണ് ഇതിൻ്റെ താഴെ ഭാഗത്തായിട്ട് വരിക കേട്ടോ. ടോൾ കേക്കൊക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് ടോൾ cake ചെയ്യാം. പിന്നെ അല്ല ടയർ കേക്കിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓവർ സൈസിലൊന്നും ചെയ്യാൻ കഴിയില്ല. താഴെ ഭാഗത്ത് എന്തായാലും 5 ഇഞ്ച് സൈസേ വരാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ അപ്പുറം കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വെക്കാനായിട്ട് ഒരു cake ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ 2 cake. അപ്പോൾ 2 ടയറായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ 3 ടയറായിട്ട്. അത് അതിനനുസരിച്ചിട്ട് അപ്പോഴത്തെ പ്ലാനിനനുസരിച്ച് ചെയ്യാമെന്നാണ് കേട്ടോ പ്ലാൻ ആക്കിയിട്ടുള്ളത്. 2 ടയർ എന്നാണ് മനസ്സ് വിചാരിച്ചിരുന്നത്. അപ്പോൾ കണ്ടോ, ഇത് ഇങ്ങനെ ഹാഫേ നമുക്ക് ആവശ്യമുള്ളൂ, ബാക്കി ഭാഗം കട്ട് ചെയ്തിട്ട് പോവും. അപ്പോൾ ഇതിപ്പോൾ കട്ട് ചെയ്തിട്ട് നമ്മൾ അത് സെറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ കേട്ടോ ഇരിക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്റർ ഭാഗം കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ മതി. ഇതുപോലെ ഇങ്ങനെ ഇരിക്കും. കറക്റ്റ് സെൻറ്ററല്ല, കുറച്ചൊരു മുക്കാൽ ഭാഗം അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് സെറ്റായിട്ട് തന്നെ ഒരു 4 ഇഞ്ചിലുള്ള കേക്കാണ് ചെയ്തിട്ടുള്ളത്. താഴെ 5 ഇഞ്ചും മുകളിലായിട്ട് 4 ഇഞ്ചുമാണ് കേട്ടോ ടിൻ സൈസ് വന്നിട്ടുള്ളത്. അതിനെ കട്ടർ വെച്ച് കട്ട് ചെയ്തിട്ട് ലെവൽ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ ഇനി ഇതിന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ കേക്കിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇതുപോലെ ആ ഒരു ബേസിനെ വെച്ച് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒരു ലൈന് മാർക്ക് ചെയ്തതിൻ്റെ ശേഷം കട്ട് ചെയ്തു. ഇനി ആ കട്ട് ചെയ്ത് മാറ്റിയ ഭാഗം നമുക്കിനി ആവശ്യമില്ല. ഇതിനെ ഞാൻ 2 ലെയറായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒറ്റ ലെയറായിട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, കട്ട് ചെയ്യാതെ, അതായത് ലെയർ കട്ട് ചെയ്യാതെയും ചെയ്യാം, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ചില ഇംഗ്ലീഷ് വീഡിയോസിലെല്ലാം അവരങ്ങനെ ചെയ്യണത്, അത് ബട്ടറൈസിങ് ആയിരിക്കും. നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ഇങ്ങനെ കട്ടിയിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും അങ്ങനെ ഇഷ്ടമാവണമെന്നൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ ഓർഡറിന് വേണ്ടി ചെയ്യണമല്ല കേട്ടോ, വീഡിയോക്ക് വേണ്ടി ചെയ്യണതാണ്. അപ്പോൾ ഇത് 2 ലെയർ കട്ട് ചെയ്തു. അതിൻ്റെ മുകളിലേക്കുള്ളത് ഇതുപോലെ കട്ട് ചെയ്യുക. പിന്നെ നമുക്ക് കട്ടർ വെച്ചിട്ട് പീസ് മാറ്റണില്ല എന്ന് വെച്ചു കേട്ടോ. കട്ടർ വെച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, റൗണ്ട് കുറക്കേണ്ട ആവശ്യമില്ല. അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ നേരെ സെൻറ്ററും കട്ട് ചെയ്തു കേട്ടോ. മുകളിലുള്ളതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തു, അതായത് 4 ഇഞ്ചിൽ ചെയ്തതിൻ്റെ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കൂടി ഒരു cake കൂടി ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ 3 ടയറാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്.
സംഭവം സ്റ്റാർട്ടിങ്ങിൽ 2 ടയറാണ് വിചാരിച്ചത്. ഇത് ഈ കട്ടിങ്ങും ഇതൊന്നും ഇവിടെ ഒന്നും വിഷയമില്ല കേട്ടോ. നമുക്ക് ലാസ്റ്റ് വരുമ്പോഴാണ് ഐസിങ് സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഐസിങ് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം ആ സ്റ്റാൻഡിൽ കേട്ടോ. അപ്പോൾ ബേസിൽ കുറച്ച് നമ്മൾ സാധാ ഐസിങ് ചെയ്യണ പോലെ തന്നെ കുറച്ച് ക്രീം അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തു, വെറ്റ് ചെയ്ത് കൊടുക്കുക. ഷുഗർ സിറപ്പ് വെച്ചിട്ട് വെറ്റ് ചെയ്തു. പിന്നെ നമുക്കിത് ചെരിച്ച് വെച്ചിട്ട് ഐസിങ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, വെറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക കേട്ടോ. എന്നിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒരു എന്താ പറയുക ലെയറായിട്ട് തന്നെ കൊടുക്കുക. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഫില്ലിങ് എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫില്ലിങ് കൊടുക്കാം. ഞാനിപ്പോൾ ഫില്ലിംഗ് ഒന്നും കൊടുക്കണില്ല, നോർമലായിട്ടുള്ളൊരു കേക്കാണ് ചെയ്യണത്. ഓക്കെ, അതൊന്ന് ലെവൽ ചെയ്തതിൻ്റെ ശേഷം അടുത്ത ലെയർ വെക്കുക കേട്ടോ. പിന്നെ മുകളിൽ ബേസിൻ്റെ മുകളിലായിട്ടും ഞാൻ ക്രീം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതവിടെ പ്രസ്സായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. മുകൾ ഭാഗം വരെ നമ്മൾ ക്രീം കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ചുകൂടി തിക്നെസ്സിൽ ക്രീം കൊടുക്കണുണ്ട്. ഓക്കെ, ഇതേപോലെ തന്നെ സെക്കൻഡ് ലെയറും കൊടുക്കുക. നമ്മളാകെ 2 ലെയറേ താഴെ കൊടുക്കണുള്ളൂ. അപ്പോൾ സെക്കൻഡ് ലെയറും കൊടുത്തിട്ടുണ്ട്. ഇനി അതിനും വെറ്റ് ചെയ്തതിൻ്റെ ശേഷം വീണ്ടും ഐസിങ് ചെയ്യുക. അത് ക്രം കോട്ടിങ് പോലെ ചെറുതായിട്ട് തിക്നെസ് കുറച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ 4 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കിന് ഈ സെയിം മെത്തേഡിൽ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ് ഈ ഒരു ഐസിങ്. കാരണം താഴെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബേസിൽ വെച്ചിട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഒരു ബേസില്ലേ, ബേസ് നമ്മൾ ആ ഹോളിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ബേസിൻ്റെ ഒരു ഭാഗം ഉള്ളിലേക്ക് പുറത്തേക്ക് പോകുന്നുണ്ടല്ലോ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ആ ഹോളിൽ കൂടെ പുറത്തേക്ക് നിൽക്കും. അപ്പോൾ ഈ ടേണിങ് ടേബിൾമേ ഇരിക്കുമ്പോൾ ആ ഭാഗം പൊങ്ങിയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ നമുക്കവിടെ ഐസിങ് ചെയ്യുമ്പോൾ ബേസ് ആ ഹോളിൽ നിന്ന് പുറത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കയ്യിൽ വെച്ചിട്ട് ചെയ്യില്ലാതെ വേറെ മാർഗ്ഗമില്ല. പിന്നെ ബാക്കിൽ ആ ഒരു സ്റ്റിക്ക് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പശ അധികം ഗ്ലൂ ഒട്ടിയിരിക്കണില്ല. അപ്പോൾ പിന്നെ അതും റിസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് തന്നെയാണ് ഐസിങ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫൈനൽ കോട്ടിങ്ങും ക്രം കോട്ടിങ്ങും ചെയ്യുമ്പോൾ പിന്നെ വിഷയമില്ല, നമുക്ക് ആ ബേസ് ലാസ്റ്റ് അങ്ങോട്ട് ഉള്ളിലേക്കാക്കിയിട്ട് നീക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ കൈ കടഞ്ഞപ്പോൾ പിന്നെ ടേണിങ് ടേബിളിന്മേൽ ഒരു സപ്പോർട്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇപ്പോൾ കുറച്ച് തിക്നെസ്സുള്ള ക്രീമാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ആ ഒരു തിക്നെസ് ആണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ഈസി ആയിരിക്കും. പിന്നെ നമ്മൾ ബീറ്റ് ചെയ്തത് ഫ്രിഡ്ജിൽ ഇരിക്കുമ്പോൾ ഇതുപോലെ കുറച്ച് തിക്കാവും. പിന്നെ ക്രീം കുറച്ച് സിറപ്പൊക്കെ ഒഴിച്ചിട്ട് ലൂസാക്കി കൊടുക്കുക. പിന്നെ ഞാൻ അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ ആ വീഡിയോ എടുക്കുന്ന ആ ഒരു ഇതിലായതുകൊണ്ട്. ഇനി അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇനി ഫുള്ളായിട്ട് ചെയ്യാം.
അപ്പോൾ 3 സ്റ്റെപ്പും ഞാനിവിടെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ 4 ഇഞ്ചിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ചെറിയൊരു പീസ് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കുക്കീസ് കട്ടർ വെച്ചിട്ട് ഇതുപോലെ ഉള്ള കട്ടറില്ലേ, അത് വെച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ 3 കേക്കും സെറ്റാക്കിയിട്ടുണ്ട്, 3 ലെയറും. ഇനി നമുക്കിതിനെ ഒന്ന് ക്രം കോട്ട് ചെയ്യണം. ക്രം കോട്ട് ചെയ്തിട്ട് അതൊന്ന് ഫ്രീസറിൽ ഇരുന്നിട്ട് സെറ്റായതിന് ശേഷമാണ് ഫൈനൽ കോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഇതിനെ ക്രം കോട്ട് ചെയ്യുക. അപ്പോൾ ക്രം കോട്ട് ചെയ്യണ സമയത്ത് ഞാനിപ്പോൾ ഇത് ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെ ടേണിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് താഴെ നോക്കിയാൽ മനസ്സിലാവും കുറച്ച് മുകളിലേക്കായിട്ട് ബേസ് നിൽക്കുന്നുണ്ട്. ആ ഹോളിൽ നിന്ന് അവിടെ കൊടുത്തിട്ടുള്ളത് കുറച്ച് മുകളിലേക്ക് പൊങ്ങിയിട്ടുണ്ട് കണ്ടോ. അങ്ങനെ നിൽക്കുകയുള്ളൂ, കാരണം cake വന്നപ്പോൾ കുറച്ച് വെയിറ്റ് വന്നു. അപ്പോൾ പിന്നെ ആ ഹോളിൽ നിന്ന് പുറത്തേക്ക് വരും ബേസ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ക്രം കോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലം നമുക്ക് ഉണ്ട് കേട്ടോ. cake ഒരു കോർണറിലാണ് ഇരിക്കുന്നത്, ഇപ്പുറത്ത് ഒരുപാട് ഗ്യാപ്പ് ഉണ്ട്. ആ ഭാഗത്ത് എഴുതാനുള്ള മാറ്റേഴ്സൊക്കെ എഴുതാം, കലണ്ടർ കൊടുക്കാം, എന്തും കൊടുക്കാം. കുറച്ചുകൂടി സെൻട്രലിലേക്കാണെങ്കിൽ നമുക്ക് ഐസിങ് ചെയ്യാൻ ഒന്നുകൂടി ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ തോന്നി, അതുകൊണ്ടാണ്. കാരണം ഈ ഒരു എഡ്ജിലേക്കൊക്കെ വരുമ്പോൾ നമുക്കത് ഫൈനലായിട്ടിങ്ങനെ ഫൈനൽ കോട്ടിങ്ങൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പോലെ. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒരു ഹാഫ് അവർ കഴിഞ്ഞതിന് ശേഷം പുറത്തെടുത്തു. ഇനി ഇതിനൊന്ന് ഫൈനൽ കോട്ടിങ് ചെയ്യാണ് കേട്ടോ. പിന്നെ സത്യത്തിൽ എനിക്കെന്താ ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലെഫ്റ്റ് ഹാൻഡ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു ഭാഗത്ത് cake ഇരിക്കുമ്പോൾ അത് ഐസിങ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇത് റൈറ്റ് ഹാൻഡ് ഉള്ളവർക്ക് ഓക്കെയാണ്, പക്ഷേ എനിക്കത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയ ഫീൽ ചെയ്തത് കേട്ടോ. കാരണം ഞാൻ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ഐസിങ് ചെയ്യുക, അപ്പോൾ അത് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പൊതുവേ എല്ലാ ഇതിലും വലത് ഭാഗത്തുനിന്ന് ചെയ്യണ രീതിയിലാണല്ലോ ഉണ്ടാവുക. ഇതിപ്പം അവർ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇനി പൈപ്പിംഗ് ബാഗിൽ ക്രീമാക്കിയിട്ട് ഞാൻ ഓരോ കേക്കിലും കൊടുത്തു. അതിൻ്റെ ശേഷം ഇനി ഇതിൽ സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്ന് ഫിനിഷ് ആക്കി എടുക്കുകയാണ്.
ഈ cake.
കുറച്ച് ആയിട്ടോ റീൽസൊക്കെ കാണുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ റീൽസിലെല്ലാം കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇത് എവിടെ കിട്ടും എന്ന് ഞാനിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു പേജിൽ ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഇത് കണ്ടത് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കില്ല, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. എപ്പോഴും വെറൈറ്റി കേക്കുകൾ വരുമ്പോൾ അത് നമ്മൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതൊക്കെ നമുക്ക് ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ നല്ലതാണെങ്കിൽ ഇനിയും വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് സാമ്പിളായിട്ട് രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ വലിയ റേറ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ചെയ്യണവരാണെങ്കിൽ ഈ കേക്കിൻ്റെ സ്റ്റാൻഡ് തന്നെ മതി കേട്ടോ. ഇതിന് വെറും 199 വരുന്നുള്ളൂ. ഇതിൽ സ്റ്റിക്കർ വരും, ഈ അക്രിലിക്കിൻ്റെ സ്റ്റിക്കർ വരുന്നുണ്ട്, പിന്നെ സ്റ്റാൻഡ്, ബേസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു പേജിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുള്ള, ബേസും സ്റ്റാൻഡും കൂടി വാങ്ങിച്ചിട്ടുള്ളത്. ആവശ്യമുള്ളവർ ഇൻസ്റ്റയിൽ കയറിയിട്ട് ആ ഒരു പേജിൽ പോയിട്ട് മെസ്സേജ് ചെയ്താൽ മതി, അവർ ലിങ്ക് തരും. അതിൽ നേരിട്ട് വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യണത് കേട്ടോ. എനിക്ക് കുഴപ്പങ്ങളും ഒന്നുമില്ലാണ്ട് നല്ല പോലെ സാധനം എത്തിയിട്ടുണ്ട്. മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്നുള്ളത് അറിയില്ല കേട്ടോ, കാരണം ഞാൻ കൂടുതലൊന്നും അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക കേട്ടോ. ഒരുപാട് റേറ്റൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ഫൈനൽ കോട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്കിതിന് ബേസിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഓരോ cake വരുന്ന ഭാഗത്തും ഓപ്പൺ നോസിൽ വെച്ചിട്ടുള്ള ഒരു ബോർഡർ കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ തന്നെ സ്റ്റാൻഡ് കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ളത് കിട്ടാനുണ്ട് കേട്ടോ. പക്ഷെ അത് എന്താ പറയുക, നോക്കി വെച്ചിട്ടുണ്ട്. സെറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അത് ഞാൻ വാങ്ങിക്കും. പിന്നെ എന്നിട്ട് ഞാൻ എന്തായാലും വീഡിയോ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്നുകൂടി ബെറ്ററായി തോന്നിയത് അതാണ്. ഇത് ഐസിങ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്, നിങ്ങൾക്ക് ചെയ്ത് നോക്കുക. പിന്നെ അപ്പോൾ എന്തായാലും ഇത് ഓക്കെയാണ്, ആ ഒരു റേറ്റിന് ഓക്കെയാണ് കേട്ടോ. കാരണം വലിയ റേറ്റൊന്നുമില്ല, അപ്പോൾ അതിനനുസരിച്ചിട്ടാണെങ്കിൽ ഓക്കെയാണ്. ഇപ്പോൾ കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് റിബൺസ് വെച്ച് കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് പ്ലാൻ കേട്ടോ.
അപ്പോൾ ഇതാ റിബണും കൊടുത്തിട്ടുണ്ട്. ഇനി സ്റ്റാൻഡ് ഈ സമയത്തായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് എങ്ങനെ ഇരിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്റ്റാൻഡിൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ട് നിൽക്കണുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ സ്റ്റാൻഡ് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൽ വെച്ച് നോക്കട്ടെ കേട്ടോ. ഈ ഒരു ടൈമിൽ കൈ വിട്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി അത് വീഴാൻ പോണ പോലെ. അപ്പോൾ പിന്നെ ഞാൻ കൂടുതൽ ടൈം അങ്ങനെ വെച്ചില്ല കേട്ടോ. നമുക്ക് ഫോട്ടോ എടുക്കണ സമയത്ത് നോക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതാ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. വേറെ ഉള്ളതൊന്നും ഒട്ടിച്ചില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടിയിട്ടല്ല, അപ്പോൾ എല്ലാം കൂടി ഒട്ടിച്ച് വേസ്റ്റ് ആക്കണ്ടെന്ന് വെച്ചു. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ കേക്കിൻ്റെ വെയിറ്റ് ഏകദേശം ഒരു ഹാഫ് കെ ജിൻ്റെ കുറച്ച് മുകളിലേക്ക് വരും കേട്ടോ. കുറച്ചേ വരുള്ളൂ, ഓവറായിട്ടുണ്ടാവില്ല. പക്ഷേ ആ ഒരു വെയിറ്റ് ബാലൻസ് ചെയ്യാൻ അതിന് ബാക്കിലുള്ള ആ ഒരു സ്റ്റാൻഡിന് കഴിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ സപ്പോർട്ട് കൊടുത്തിട്ടുള്ള ഇതുപോലൊരു ഇതുകൊണ്ടാണ്, നമ്മുടെ ടാപ്പിൻ്റെ ആ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ കേക്കിൻ്റെ വെയിറ്റ് കൊണ്ടാണ് ആ സ്റ്റാൻഡിന് വെക്കാൻ പറ്റാത്തത്. നമുക്ക് ഡമ്മിയൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ ചെയ്യാം.
പിന്നെ ഞാൻ എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് പറയണത് അതിൻ്റെ നല്ലതും പറയണം, ചീത്തയായിട്ടുള്ളതും പറയണമല്ലോ. കാരണം നമ്മൾ വീഡിയോ കണ്ടിട്ടായിരിക്കും ഒരുപാട് പേരിത് വാങ്ങിക്കണത്. അപ്പോൾ കസ്റ്റമറിന് കൊടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവരുത്. ഇത് സാധാരണ cake പാക്ക് ചെയ്യണ പോലെ തന്നെ നമുക്ക് പാക്ക് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അതായത് 2 kg ബേസിൻ്റെ സൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് 2 kg ബോക്സിലിട്ട് തന്നെ ധൈര്യത്തിൽ കൊടുക്കാം, ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ടോട്ടൽ ഹൈറ്റിൽ നിന്നൊരു സ്റ്റിക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി, അതിൻ്റെ ആവശ്യമില്ല. സേഫായിട്ട് തന്നെ നമുക്കിത് കൊടുത്തു വിടാൻ പറ്റും. ബ്രൈഡ് ടു ബി കേക്കൊക്കെ ആയിട്ടും അതുപോലെ ഹാപ്പി ബർത്ത്ഡേ ചെറിയ ചെറിയ കേക്കൊക്കെ കട്ട് ചെയ്ത് ആ ഒരു ഷോക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യണവരാണെങ്കിൽ അവർക്കൊക്കെ നല്ല ഭംഗിയിലിത് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതുപോലെ ഇതിന് എക്സ്ട്രാ ചാർജായിട്ട് നമുക്കൊരു 300-350 രൂപ വാങ്ങിക്കാം. ടോട്ടൽ ആ കേക്കിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ
സംഭവം നല്ല എന്താ പറയുക, നല്ലൊരു ഡിസൈനൊക്കെ ചെയ്യണമെങ്കിൽ ഇതിനേക്കാളും നല്ല നല്ല ഡിസൈൻസ് ചെയ്യാം കേട്ടോ. ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള കേക്കൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ റേറ്റ് കുറവാണ്. സാധാരണ ഒരു വലിയ ബഡ്ജറ്റിലൊന്നും ചെയ്യണ്ടെന്ന് പറയണവരാണെങ്കിൽ ഈ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. സേഫായിട്ട് തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ചെയ്യുമ്പോൾ കുറച്ചൊരു ശ്രദ്ധിച്ചാൽ മതി, ഏത് ഡിസൈൻ ചെയ്യണ സമയത്തും ഐസിങ് ചെയ്യണ സമയത്തും കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വെയിറ്റ് ബാലൻസ് ചെയ്യാനുള്ള ഒരു സപ്പോർട്ട് വേറെ നമ്മളെന്തെങ്കിലും കാണണം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഇതിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.